ശ്രീ അനിൽ വിളയിൽ അപ്രതീക്ഷിതമായി എത്തി ഇത് തടയുകയാണ്. യജ്ഞശാല നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്വാമിജി ഇത് പറയുകയും ചെയ്തു, രാജരാജേശ്വരിയുടെ അനുഷ്ഠാനം കൂടിയായ അത്രയും ദിവ്യമായ പവിത്രമായ മണ്ണിൽ ഒരു യജ്ഞശാല അത് നിർമ്മിക്കാനേ അനുവദിക്കില്ല. അതിന് സ്റ്റോപ്പ് മെമ്മോ ഇങ്ങനെ എല്ലാത്തിനും കൂടി ഉൾപ്പെടുത്തി, അതായത് നദികളെ പൂജിക്കാൻ പാടില്ല, നദികളെ വൃത്തിയാക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് തിട്ടൂരങ്ങളുണ്ട്. എൻ്റെ ചോദ്യം ഒറ്റ വളരെ ലളിതമാണ് ശ്രീ അനിൽ വിളയിൽ. ഈ mahamaghamela ഈ ദക്ഷിണ ഭാരതത്തിൽ കേരളം ആസ്ഥാനമാക്കിയ ഒരു കുംഭമേള, ഇത് നാവാമുകുന്ദൻ്റെ മണ്ണിൽ നടത്തിയാൽ ആർക്കാണ് പ്രശ്നം?
ആർക്കാണ് പ്രശ്നമെന്നുള്ളതിനെ പറ്റി മറുപടി പറയുന്നതിന് മുമ്പ് എനിക്ക് ഇന്ന് ഈ പിണറായി സർക്കാർ എടുത്ത ഈ തീരുമാനം കേട്ടപ്പോൾ വളരെ സന്തോഷമാണ് തോന്നിയത്. കാരണം നമ്മൾ എല്ലാത്തിനും രണ്ടു വശങ്ങളുണ്ട് എന്ന് പറയുമല്ലോ. ഇതിനകത്ത് വളരെ സന്തോഷം തോന്നുന്ന കാര്യം, നമ്മൾ ഹിന്ദു ഭവനങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിലൊരു സ്റ്റിക്കർ ഒട്ടിക്കാറുണ്ട്, ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം, ശ്രീകൃഷ്ണൻ ഈ വീടിന്റെ ഐശ്വര്യം തുടങ്ങിയ ചെറിയ സ്റ്റിക്കറുകൾ ഒട്ടിക്കും. അതുപോലെ തന്നെ കേരളത്തിലെ ഹിന്ദു കുടുംബത്തിന്റെ ഐശ്വര്യമായിട്ട് പിണറായി വിജയൻ മാറി എന്നുള്ളൊരു സന്തോഷകരമാണ്. സ്വാഭാവികമായി നടത്തിയിരുന്നെങ്കിൽ ഒരു അൻപതിനായിരം പേര് മാത്രം വരുമായിരുന്ന കുംഭമേള അഞ്ചു ലക്ഷത്തിൽ പരം ആൾക്കാരെ എത്തിക്കാനുള്ള വലിയ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ച ശ്രീ പിണറായി വിജയന് നാവാ മുകുന്ദന്റെ എല്ലാവിധ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം കഴിഞ്ഞ ഒരു ഏഴെട്ട് മാസക്കാലത്തിലെ കേരളത്തിലെ സജീവമായ ചർച്ചാ വിഷയങ്ങൾ ശ്യാംബാബു ഒന്ന് പരിശോധിച്ചു നോക്കൂ. എല്ലാം ഹിന്ദു കേന്ദ്രീകൃതമായ ചർച്ചകൾ തന്നെയാണ് കഴിഞ്ഞ ഏഴെട്ട് മാസക്കാലമായി കേരളത്തിൽ നടന്നിട്ടുള്ളത്. കേരളത്തിന്റെ വികസനം ചർച്ച ചെയ്തിട്ടില്ല, കേരളത്തിന്റെ യുവത്വം മറു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതിനെ പറ്റി ചർച്ച ഉണ്ടായിട്ടില്ല. ഏഴെട്ട് മാസങ്ങൾക്ക് മുമ്പ് പാദപൂജ വിവാദമുണ്ടായി, അതിനുശേഷം ഉണ്ടായത് ഭാരതാംബ വിവാദമുണ്ടായി. ഇങ്ങനെ സജീവവും സക്രിയവുമായി ഹിന്ദു വിരുദ്ധമായിട്ടുള്ള ചർച്ചകളുടെ വിളനിലമായി ഈ കൊച്ചു കേരളത്തിലെ മാറ്റിയതിന് പിന്നില് ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമുള്ള പങ്ക് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിണറായി വിജയന് കേരളത്തിലെ ഹിന്ദു കുടുംബത്തിന്റെ ഐശ്വര്യമെന്ന്. ശ്രീ പിണറായി വിജയൻ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത്തരത്തിലൊക്കെ ഉടുക്കുകൊട്ടിയൊന്ന് പേടിപ്പിച്ചാൽ പേടിച്ചോടുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ ഹൈന്ദവ സമൂഹമെന്ന്. ടിപ്പു സുൽത്താനെ വെട്ടി ഓടിക്കാൻ ധൈര്യം തന്റേടവും കാണിച്ചിട്ടുള്ള ഒരു പാരമ്പര്യം ഈ കേരളത്തിന്റെ മണ്ണിനുണ്ട്. നാവാമുകുന്ദന്റെ സന്നിധിയിൽ ഇപ്രകാരം ഒരു മഹാ ഒരു കുംഭമേളയ്ക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. ഇതേ പിണറായി വിജയനും അദ്ദേഹത്തിനേക്കാൾ വലിയ രാഷ്ട്രീയ തന്ത്രശാലിയായിട്ടുള്ള കരുണാകരനും കേരളത്തിലെ എപ്രകാരം ഹിന്ദുത്വത്തിനെതിരെ വെല്ലുവിളി ഉയർത്തിയിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മൾ നോക്കൂ. നിലയ്ക്കൽ സമരം നമ്മൾ നോക്കൂ. കരുണാകരൻ പിണറായിയേക്കാൾ എത്രയോ രാഷ്ട്ര തന്ത്രജ്ഞനായൊരു വ്യക്തിയായിരുന്നു, രാഷ്ട്രീയ തന്ത്രജ്ഞതയുള്ള വ്യക്തിയായിരുന്നു, ആഭ്യന്തര വകുപ്പിനെ കൃത്യമായി വിനിയോഗിച്ചൊരു മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് സാധിച്ചില്ല. നിലയ്ക്കൽ സമരത്തിനെ തല്ലിക്കെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അവിടെ ഹിന്ദുത്വം തന്നെയാണ് ജയിച്ചത്. അതേപോലെ തന്നെയല്ലേ സുപ്രീം കോടതി വിധിയെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് യുവതികളെ രാത്രിയുടെ മറവിൽ ശബരിമലയിലേക്ക് തള്ളിക്കയറ്റാൻ പിണറായി വിജയൻ നടത്തിയ ശ്രമത്തിനെ കേരളത്തിലെ ആബാലവൃദ്ധം വരുന്ന ഹൈന്ദവ സമൂഹം എപ്രകാരമാണ് പ്രതിരോധിച്ചത്?
അതേ സമാന സാഹചര്യം നമ്മൾ വിചാരിക്കുന്നതിന് ഉപരിയായിട്ട് ഇത് ഹിന്ദുത്വ ബോധം കേരളത്തിൽ ഉണർത്താൻ സഹായകമായൊരു സംഭവം തന്നെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഉത്തരേന്ത്യയിൽ നിന്നുൾപ്പെടെ ധാരാളം നാഗാ സന്യാസിമാർ ഈ വാർത്ത കേട്ട് കേരളത്തിലെ തിരുനാവായിടത്ത് ആ നാവാമുകുന്ദന്റെ നടയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ഈ മഹാകുംഭമേളയെ വൻ വിജയമാക്കി തീർക്കുമെന്നുള്ള സംശയമില്ലാത്ത കാര്യമാണ്. ടീച്ചർ സൂചിപ്പിച്ചതുപോലെ മലപ്പുറം ജില്ലയിലെ ചില ശക്തികളെ തൃപ്തിപ്പെടുത്തണം. അതുകൊണ്ട് അവരുടെ വോട്ട് ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി S D P I, welfare party പോലെയുള്ള ഈ തീവ്ര സ്വഭാവമുള്ള മുസ്ലിം രാഷ്ട്രീയ സംഘടനകളുടെ പിന്തുണ ആർജിച്ചെടുക്കാൻ വേണ്ടിയുള്ളൊരു ഒരു തയ്യാറെടുപ്പാണിത്. നമ്മൾ ശ്രദ്ധിക്കണം, ഈ നാവാമുകുന്ദന്റെ ഈ മണ്ണ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫിന്റെ സമ്മേളനം നടത്താൻ വേണ്ടി തുറന്നു കൊടുത്തിരുന്നു. അതെന്തുകൊണ്ട് മറന്നുപോകുന്നു? എന്തുകൊണ്ടാണ് കേരളത്തിലെ ഹിന്ദുക്കൾ ഇപ്രകാരം ഒന്ന് സംഘടിച്ചുകൊണ്ട് അവിടെ ആ ഭാരതപ്പുഴയില്, ഈ ഭാരതത്തിലെ ലോകത്തിൽ തന്നെ ഭാരതം എന്ന പേരുള്ള ഒരൊറ്റ പുഴ മാത്രമേ ഉള്ളൂ, അത് ഈ ഭാരതപ്പുഴയാണ്. ആ ഭാരതപ്പുഴയുടെ പുണ്യ ജലാശയത്തിലൊന്ന് മുങ്ങി നിവരണമെന്ന് ഈ ഭക്തകോടികൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ ആഗ്രഹം സഫലമാകുക തന്നെ ചെയ്യും. പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കാം അത് രക്തപ്പുഴയാക്കി മാറ്റാമെന്ന്. അതൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ വെച്ചേക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ്. ഈ കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഉണർന്നെണീറ്റ് അതിന്റെ വിരാട് രൂപം കാണിക്കുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ നദികളിലും കുംഭമേള നടത്താനുള്ള കഴിവും പ്രാപ്തിയുമുള്ളൊരു സമൂഹം കേരളത്തിൽ ഉണ്ട് എന്ന് പിണറായി വിജയൻ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ ആ കാരണഭൂതനായ വ്യക്തിയും അദ്ദേഹത്തിന്റെ മരുമകനും അല്ല കേരളത്തിലെ ഹിന്ദുത്വത്തിനെ പറ്റിയുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഒരു സ്റ്റോപ്പ് മെമ്മോ കാണിച്ചുകൊണ്ട് ഇതിനെ തടയാമെന്നുള്ളൊരാഗ്രഹം വെറും നിസ്സാരമാണ് അദ്ദേഹത്തിന്. അദ്ദേഹം അതെന്താ മനസ്സിലാക്കാത്തത്? അദ്ദേഹത്തിന് അത് തെറ്റായ ഉപദേശം കൊടുക്കുന്ന കുറെ വ്യക്തികൾ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ട്. അതേ വിപരീത ബുദ്ധിയാണ് ഇന്ന് പിണറായി വിജയൻ ഉണ്ടായിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം എടുത്തിട്ടുള്ള ഏത് തീരുമാനമാണ് ഗുണപ്രദമായി മാറിയിട്ടുള്ളത്? ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ശ്രീ സെൻകുമാർ സാർ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ തന്നെ ഹിന്ദുത്വ വിരോധമുള്ള, സനാതന സംസ്കാരത്തിനെ എതിർക്കുന്ന, സനാതന സംസ്കാരം എന്ന് പറയുന്ന വൈറസ് ആണെന്ന് പറയുന്ന ചില ശക്തികളുണ്ട്. ആ ശക്തികളായിട്ടുള്ള ഇന്ത്യ മുന്നണി അവരുടെ ഹിന്ദുത്വ വിരോധം, ഇസ്ലാമിക പ്രീണന നയം ഈ കൊച്ചു കേരളത്തിലും നടപ്പാക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഈ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തത്. കഴിഞ്ഞ ഇപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട സംഘാടകൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ കുറേയേറെ മാസക്കാലമായി സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണ നേതൃത്വവുമായിട്ടൊക്കെ സജീവമായി ചർച്ചകൾ നടക്കുകയാണ്.
അല്ല, അതിലെ ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ ശ്രീ അനിൽ വിളയിൽ?
നമ്മളൊന്ന് യു പിയിൽ ആ
ജില്ലാ കളക്ടറെ സ്വാമിജിയും സംഘാടകരൊക്കെ പോയി കണ്ടപ്പോൾ ജില്ലാ കളക്ടർ പറഞ്ഞു, ഞങ്ങൾ ഇതാ കുറച്ച് തിരക്കിലാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ നടക്കുകയല്ലേ, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ബാക്കിയെല്ലാം ഞങ്ങൾ ഏറ്റു എന്നൊക്കെ പറഞ്ഞ് ശ്രീ കേശവദാസ് അത് കുറച്ചുകൂടി വ്യക്തമാക്കി പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞ് വാക്കാലെ അങ്ങ് പറയുകയാണ്.
അതെ അതെ
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
അതെ
പോകുമ്പോഴാണ് ഇങ്ങനെ ഇടുത്തി പോലെ ഇങ്ങനെ ഒരു സ്റ്റോപ്പ് മെമ്മോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊന്നും നിഷ്കളങ്കമായി കാണാൻ പറ്റാത്തൊരവസ്ഥ.
അതാണല്ലോ സെൻകുമാർ സാറ് പറഞ്ഞ അതാണല്ലോ.
സെൻകുമാർ സാറ് പറഞ്ഞല്ലേ, ഇത് ഉദ്യോഗസ്ഥരെ ബലിയാടാക്കേണ്ട കാര്യമില്ല.
കറക്റ്റ്, അതെ,
ഇതൊരു രാഷ്ട്രീയപരമായ തീരുമാനമാണ്. ആ തീരുമാനം അനുസരിച്ചുകൊണ്ട് ഇസ്ലാമിക വിഭാഗങ്ങളെ തൃപ്തിപ്പെടുത്തുക. മലപ്പുറം ജില്ലയിലെ പലതരത്തിലുള്ള ഫത്വകൾ പല കാലങ്ങളിലായി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ടീച്ചർ സൂചിപ്പിക്കുകയുണ്ടായി, അവിടെ എന്തുകൊണ്ടാണ് തുഞ്ചത്താചാര്യന്റെ പ്രതിമ വെക്കാൻ സാധിക്കത്തില്ല? ഇപ്പോൾ മലപ്പുറം ജില്ലയെ വെട്ടിമുറിച്ചുകൊണ്ട് മൂന്നും നാലും ആക്കണമെന്നുള്ള ഫത്വ പോലും ചില ശക്തികൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുമൊക്കെ കൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ നോക്കൂ, റവന്യൂ പരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന മതപുരോഹിതരായിട്ടുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറി. നയപരമായ തീരുമാനം സർക്കാരാണ് എടുക്കേണ്ടത്, അല്ലാതെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒന്നുമല്ല. എത്ര ജില്ല വേണം, എറണാകുളം രണ്ടാക്കണം, തൃശ്ശൂർ മൂന്നാക്കണം, മലപ്പുറം നാലാക്കണം എന്ന് പറയുന്ന അയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അയാളല്ല കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അതേപോലെ തന്നെ ശ്രീ പിണറായി വിജയന് ഹിന്ദു കുടുംബത്തിന്റെ ഐശ്വര്യമാണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള മണ്ടൻ ആശയങ്ങൾ ദിനം പ്രതി ഓരോന്ന് പുറപ്പെടുവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഹൈന്ദവ ഐക്യം സജീവ.
യെസ്, <laughs> തീർച്ചയായും തീർച്ചയായും. ഞാനൊന്ന് തിരിച്ചെത്താം ശ്രീ അനിൽ വിളയിൽ.